ആദ്യം തന്നെ നമുക്ക് cucumber ഇതുപോലെ തൊണ്ട് കളഞ്ഞെടുക്കാം. ഇത് കളഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും കുറച്ചങ്ങ് ചീവി കളഞ്ഞേക്കാം. കുറച്ച് ചെറിയ പീസായിട്ട് മുറിച്ചിടാം. ഇതൊരു ചോപ്പറിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ cucumber വളരെ പൊടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേവിക്കണമെന്നില്ല കേട്ടോ. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ, ഇതിന് ആ പാകത്തിനുള്ള തേങ്ങ മതി, കുറച്ച് മതി. തൈരൊഴിക്കുന്നുണ്ട്, അപ്പം ലേശം മതി. ഈ തേങ്ങ ഒന്ന് അരഞ്ഞു കഴിഞ്ഞ ശേഷം ഇതിനകത്ത് കുറച്ച് കടുക് ചേർക്കണം. ഒന്ന് അരച്ചിട്ട് മതി. ഇനി ഇതിൻ്റെ കൂടെ അരയ്ക്കേണ്ടത് പച്ചമുളകാണ്. പച്ചമുളക് ഇതിലേക്ക് രുചിക്ക് വേണ്ടിയിട്ടാട്ടോ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരുപാട് കൂടാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു ചെറിയ അള്ളി വെളുത്തുള്ളി, പിന്നെ നമുക്കൊരു ലേശം ഒരു പൊടിക്ക് ജീരകം. പൊടിക്ക് ജീരകം എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയ്ക്ക് വരുള്ളൂ, നോക്ക് ഇത്ര ഉള്ളൂ, ഇത് മതി. ഇത്ര ഇട്ട് നമുക്ക് അരച്ചിട്ട് വരാം. പച്ചമുളക് വേണമെങ്കിൽ എരിവിൻ്റെ അനുസരിച്ച് ചേർക്കാം കേട്ടോ. തേങ്ങ ഒരുവിധം അരഞ്ഞു കഴിയുമ്പോൾ ലേശം കടുകും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. നമ്മളിനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് തൈര്, ഇത് അടിച്ച തൈരാണ്, കുറച്ച് തൈരൊഴിക്കാം. ഇതിലേക്ക് നമ്മുടെ cucumber അരിഞ്ഞു വെച്ചിട്ടുള്ളത് ചേർക്കാം. എളുപ്പം പണി കഴിയും. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ പുളിയില്ലാത്ത തൈരാണെങ്കിൽ തേങ്ങ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അതിൻ്റെ കൂടെ ഈ തേങ്ങ അരച്ചതും കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിടാം. ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റൻറ്റ് kichadi ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലൊന്ന് താളിച്ചൊഴിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. കടുക് രണ്ട് കുറ ഒരുപാട് കടുക് വേണ്ട, കുറച്ചിട്ടാൽ മതി. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു ഉണക്കമുളക്, ശേഷം കറിവേപ്പില.
നമ്മുടെ കിച്ചടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ സ്വാദൂറുന്ന നമ്മുടെ കുക്കുമ്പർ കിച്ചടി റെഡിയാണ്. ഇത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഈ ഒരു രീതി എടുക്കുകയായിരിക്കും നല്ലത്. കാരണം വെള്ളരിക്ക നമ്മൾ വേവിക്കുന്നില്ല, കുക്കുമ്പർ വേവിക്കുന്നില്ല. എന്നാൽ നമ്മൾ കഴിക്കാൻ പാകത്തിന് വളരെ ചെറുതായിട്ട് ഇതാ ചോപ്പറിൽ വെച്ചിട്ട് നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് കൊത്തി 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 അരിഞ്ഞിട്ടെടുക്കാം. ഇനിയിപ്പോൾ എല്ലാം നിങ്ങൾക്ക് വലിയ കഷ്ണം കടിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ അങ്ങനെ ഇടാം. ഇതിപ്പോൾ എനിക്ക് അങ്ങനെ ഒത്തിരി കഴി ഇതാ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് എടുത്തെന്നുള്ളൂ. പക്ഷേ ഇത് അപാര രുചിയാണ് കേട്ടോ. ഇത് കൂട്ടി ചോറിനാൻ പെട്ടെന്ന് ഒരാളൊക്കെ വീട്ടിലേക്ക് കയറി വന്നാൽ കിച്ചടി ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ട, ഇതുപോലെ പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് ഒന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇതെന്ത് രസമാണെന്നറിയോ, ഞാൻ ഇതിനകത്ത് ഇഞ്ചിയും ഒരല്ലി വെളുത്തുള്ളിയും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഏകദേശം ശരവണഭവൻ്റെ ഒരു കിച്ചടിയുടെ സ്റ്റൈലിലേക്ക് വരും. അവരുടെ ഒരു പച്ചടി എന്നാണ് അവർ പറയുക, അതിൻ്റെ ആ സ്റ്റൈലിലേക്ക് വരും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കാം. നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യുന്നെങ്കിൽ ഇത് നോക്കണം. ഓക്കേ, അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.